കാത്തിരുന്ന് നേരം എന്തായാ പോട്ടെ. കാത്തിരുന്ന് കാത്തിരുന്ന് മുഷിഞ്ഞെന്റെ മോനെ.
അതേ കാത്തിന്ന് കാത്തിന്ന് മൂത്രമൊക്കെ
ആ മൂത്രയിക്കണ? എന്നാ പോയി മൂത്രം വെച്ചിട്ട് ഓടിവാ. എവിടെ ടോയ്ലറ്റ് എവിടെ?
ഹലോ ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കണോ. ഇത് ആദമിൻ്റെ സ്കൂളാണ് കേട്ടോ. ആദം അൽഫിത്തറിലാണ് പഠിക്കുന്നത്, നമ്മൾ ബ്ലാങ്ങാട് സ്കൂളിൽ. അപ്പോൾ അവനെ പിക്ക് ചെയ്യാൻ വേണ്ടി വന്നതാണ്. കാരണം ഇന്നലെ ഞാനൊന്ന് കരഞ്ഞു കേട്ടോ. അപ്പോൾ കരഞ്ഞപ്പോൾ എൻ്റെ മോനക്ക് ഭയങ്കരമായിട്ട് വിഷമമായിട്ടോ. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഉമ്മച്ചി കരഞ്ഞപ്പോൾ എനിക്ക് നല്ല വിഷമമായി, ഉമ്മച്ചി എന്തിനാ കരയണെന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ മോന് ഭയങ്കര എന്തോ ഭയങ്കരമായിട്ട് സാഡായിട്ടോ ഞാൻ കരയണുണ്ട്. അപ്പോൾ ഉമ്മച്ചി കരയാൻ പാടില്ല, ഉമ്മച്ചിക്ക് ഞാനുണ്ട്, അങ്ങനെ കുറേ കുറേ ഡയലോഗൊക്കെ പറഞ്ഞ് എന്നെ കുറേ കെട്ടിപ്പിടിച്ച് എന്നെ സമാധാനിപ്പിച്ചിട്ടോ മോനെ. അപ്പോൾ അവന് കുറേ ദിവസമായി ഒരു ആഗ്രഹം പറയണം കേട്ടോ. ഇൻസ്റ്റയിലൊക്കെ ഒന്ന് റീൽസ് കണ്ടിട്ടും എൻ്റെ മോൻ എപ്പോഴും പറയും, ബീച്ചിൽ പോയിട്ട് ഉമ്മച്ചിയെ കുളിക്കണം, ഫുള്ള് മുങ്ങണം, അങ്ങനെയൊക്കെ എപ്പോഴും എൻ്റെ മോൻ പറയണ ഒരു ആഗ്രഹമാണ് കേട്ടോ. പക്ഷെ അവനെ ഞാൻ ബീച്ചിൽ കൊണ്ടുപോകാറുണ്ട്. പക്ഷെ അവൻ കാലൊക്കെ ജസ്റ്റ് നനച്ചിട്ട് പോരുന്നല്ലാണ്ട് അവൻ അങ്ങനെ മുങ്ങി കുളിച്ചിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ അവൻ്റെ വാപ്പ അവനെ കൊണ്ടുവരുന്ന സമയത്ത് കുട്ടീൻ്റെ കാല് പോലും നനച്ചു കൊടുക്കില്ല. കാരണം ക്ലീ എന്തുട്ടാ മണ്ണാവും വെള്ളാവും എന്ന് പറഞ്ഞിട്ട് അവനെ തീരെ ഇറക്കൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് കാണിച്ചിട്ട് കൊണ്ടുവരുള്ളൂ കേട്ടോ. എല്ലാ സാധനങ്ങളും മേടിച്ചു കൊടുക്കും, പക്ഷെ മറ്റുള്ള വെള്ളത്തിൽ ഇറക്കണ പരിപാടിയില്ല. അപ്പോൾ ഇന്ന് നമുക്ക് എന്ത് വിചാരിച്ചു, എന്നെ എത്രത്തോളം കെയർ ചെയ്യണം, എൻ്റെ ഇത്രയും ഒരു പൊന്നുമോനല്ലേ. അപ്പം എൻ്റെ മോൻ്റെ ആഗ്രഹം ഞാൻ നല്ലപോലെ നോക്കണ്ട, അവൻ എൻജോയ് ചെയ്യട്ടെ, അവൻ്റെ ലൈഫല്ലേ. അപ്പോൾ അവൻ്റെ
മാത്രം ഊരിയാ മതി.
ആ ഓക്കെ ഓക്കെ.
ഇനി പോ. കെട്ടുണ്ടേത്. ഇങ്ങോട്ട് അങ്ങോട്ട് പോകണ്ട, അധികം പോവണ്ട. അയ്യേ ഉമ്മച്ചി തന്നെ ആദം വന്നില്ല. ഇങ്ങോട്ട് വാ. ഏ എന്താന്ന്?
ആ കകലൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടല്ലോ.
അത് സാരല്ല, നീ ഇടണം. ആ ആ കളി
കണ്ടോ?
അല്ല, ഒരു നീന്തി പോയിക്കോട്ടെ, അവനെ നിനക്ക് പോവാൻ പറ്റില്ല. ആനൊന്നും പോവാൻ പ ഇരുന്നോ, പക്ഷെ നീന്തണ്ട, ഇരുന്നോ. ഏ ഞാനേ ഇന്നലെ കരഞ്ഞപ്പോ എന്റെ മോൻക്ക് ഭയങ്കര വിഷമം. ഉമ്മച്ചി കരയാൻ പാടില്ല, വിഷമാവും. എന്നിട്ട് എന്റെ മോൻ വിഷമിച്ച്, അപ്പൊ ഇക്കും വിഷമായി. അതാണ് ഉമ്മച്ചി കൊടുന്നതില്ലേ വീടുണ്ടാക്കാനാ. ഏ വീടാ?
അതൊന്നും മട കൈ പിടി, കൈ പിടിക്കും ഉമ്മച്ചിടെ. ഇത് ചാവി കാണില്ല, എന്ത് ചെയ്യും?
വണ്ടി കൊണ്ടുപോവാ.
ഞാനോ വാപ്പാനെടുക്കണ ഉന്തിക്കൊണ്ടോവാന്. ചാവി എവിടെ?
കൊണ്ടുപോയി.
കടല് കൊണ്ടുപോയിണ്ടാവുന്ന എന്നാ കടലോട് തരാൻ പറ ചാവി. എന്താണ് എന്താണ് കടലോട് തരാൻ പറയണ ചാവി. അതെ, മൂക്കിയത് ഒലിക്കണുണ്ട്. ഇനിയിപ്പൊ അതൊക്കെ കൂടുമ്പോ തോലൊക്കെ തോർത്ത് നമുക്ക് പോവാ. അയ്യോ, നല്ല തരും. അതൊക്കെ രക്ഷപ്പെട്ടു.
നല്ല നേരം ആദമ വരണേ. പണ്ട ഇനി നിന്ന് കിട്ടില്ല മണ്ണെടുത്തറിഞ്ഞെങ്കില് മണ്ണെറിട്ട് ഓടുക. എടാ ഒന്ന് മുങ്ങിട്ടാ പോവാ, വീട്ടിൽ പോവാ. വാ ആദം. മണ്ണെറിഞ്ഞ നാട്ടിട്ടു സത്യാണ്. ഞാൻ കടലിൽ കുള്ളിക്കാട് വലിച്ചെറിഞ്ഞ് മണ്ണെറിണ്ടെങ്കില് പോവാ. ഏ കടലോട് എടുത്ത് വെച്ചിണ്ടാവോ?
അതെ, ആ
ആ ആ
ആ ആ കഥ ആ കഥന്റെ കഥ ഒരു കഥയില്ല. അതെ, ആ കഥ അവിടെ മറ്റു മറ്റു വരുന്നുണ്ടാവും.
ആ അപ്പൊ നമ്മളെങ്ങനെ ചാവില്ലാണ്ട് അങ്ങനെ വണ്ടി ഇങ്ങോട്ട് വരിക? പൊട്ടാ പൊട്ടാ പൊട്ടാ, വല്ലാത്തൊരു പൊട്ടൻ. ചാടി കൊടുത്ത് ചാവി വെച്ചിട്ട് വന്നാ നമ്മളെങ്ങനെ ഇങ്ങോട്ടേക്ക് വരിക? വാ.
സത്യാണോ ഞാൻ പറയുന്നേ?
ഏ
ആ സത്യാണോ പറയുന്നേ?
സത്യല്ലോ പൊട്ടത്തരം. വാ തല തോർത്ത് മതി, തല തോർത്തി തരാം. ഈ സാധനം വീണ്ടും മുങ്ങിപ്പോയി. അതില് യൂണിഫോം ഇവിടം വരെ വെള്ളത്തി യൂണിഫോം ഒക്കെ ഒഴുകിപ്പോയി. ഭാഗ്യത്തിന് മമ്മ എടുത്ത് കഴിഞ്ഞില്ല. അതമ്മേ കഴിഞ്ഞ നോക്കി എന്ത് വലിയ തിര വരണമെന്നറിയോ? ആ ആ ആ കടലിന് ഭ്രാന്തൊരു ചേട്ടനോട് കൊണ്ടുപോകും. അല്ല യൂണിഫോം വീണ്ടും പോണ്. ആ വീട്ടിൽ പോയിട്ട് തിരുമ്പ. ഉമ്മച്ചിയുടെ ചെരുപ്പ് പിടിക്ക്, ഉമ്മച്ചിയുടെ ചെരുപ്പ് എടുക്കട, ചെരുപ്പ് പോവും. ഏ തിരുമ്പണ്ട തിരുമ്പണ്ട തിരുമ്പണ്ട, വീട്ടിൽ പോയിട്ട് തിരുമ്പ. ഉമ്മച്ചിനെ കൊല്ലാനാ? അല്ലോ ഡാ എന്റെ ചെരുപ്പ് പോടാ, ചെരുപ്പ് പിടിക്കടാ. അങ്ങോട്ട് കേറ്റിടാ, അങ്ങോട്ട് തമാശ എടുക്കല, അങ്ങോട്ട് ഇട്ടു. അല്ല എന്റെ മോനോ. ഏ അതടാ കല്ല്, തടാ കല്ല് കാണിച്ചേര. തിരുമ്പടാ. ഒരാളുടെ മണ്ണില് തല്ലി തിരുമ്പണ്. അപ്പൊ അവര് കല്ല് കാണിച്ചു കൊടുക്കണ തിരുമ്പാളെ. യൂണിഫോം പോട്ടാ, തമാശ കളിക്കല്ലേ, തമാശ കളിക്കല്ലേ. എടാ ഇനി മണ്ണിട, ഇനി മണ്ണിടരുതിട്ടാ. ആ ഉമ്മച്ചി കളഞ്ഞേരാത്താ. ഞാൻ നിനക്ക് കളയാൻ പറ്റൂല. അങ്ങനെ എന്നെ കളയാ. ആ യൂണിഫോം കളഞ്ഞാ കൊല്ലും ഞാന്. നിനക്ക് യൂണിഫോം ഇല്ലാട്ടാ. അതമ്മേ മറ്റേ കേറി തമാശ കളിച്ചാ കൊല്ലും ഞാന്.
മതി പോവാ. പിന്നല്ലേ യൂണിഫോം കളയൂടാ. ഇയാളാണ് സ്കൂളിൽ പോകണ്ടെടുക്കാണ്ട് യൂണിഫോം കളയും. ഇല്ല ഇല്ല കേട്ടോ, വാ പോവാ. നമ്മളെ നമ്മളത് ഒക്കെ എടുത്തിട്ട് നമുക്ക് പോവാ. വാ. ഏ എടുത്താ
നമ്മളെ വണ്ടിയുടെ ചാവിയോ?
നമ്മളുടെ അവിടെ ഉണ്ട്, എടുത്താ
നമ്മളെ വണ്ടിയുടെ ചാവി കണ്ടുപിടിച്ച നമ്മളെ വണ്ടിയുടെ ചാവി കണ്ടുപിടിച്ച
തായോ. ആ കടൽ ഇങ്ങോട്ട് തിരിച്ചു തന്ന് എടുത്താ. ഞാൻ കടലിൽ കളിച്ചോറിട്ടാ.
സോപ്പ്
സോപ്പ് എടുത്ത് ആ ഉരച്ച് കഴുകി. പറയ്, നേരത്തെ പറഞ്ഞ പോലെ പറയ്.
വെള്ളം ഇവിടെ വന്നു വന്നു.
അങ്ങോട്ട് പോവണ്ട, അങ്ങോട്ട് പോവണ്ട, നല്ല തര വരണ്ടിട്ട് കിടക്കാതമ്മേ. തമാശ കളിക്കല്ലേ.
ഞാൻ സോപ്പ് വീണ്ടും നോക്കി.
മാ വാ വാ, നല്ല തര വരണ്ട. അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, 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 പോ. അപ്പൊ ഒരാൾ കഴിഞ്ഞ് കുളിയൊക്കെ അല്ല ഡ്രസ്സ് മാറ്റലും തുടക്കമെല്ലാം കഴിഞ്ഞപ്പോ ഒരാൾ പാർക്കിൽ കളിക്കാൻ പോയിട്ടുണ്ട്. അതുമലല്ല യൂനാലമ്മ. ഇതാണ് ഇതുമ്മലടാ. ആദം എടാ ആദമേ, ഇതുമ്മല്ലേ അത് കേടാണ്.
ആ ഇത് മതി.
ഡാടാ ചാടിയത് മോന്തടിച്ചു, മോന്തടാ മോന്തടിച്ചു. എനിക്ക് സ്പീഡ് വേണമെന്ന് പറഞ്ഞിട്ടല്ലേ ചാടിയ മോന്ത അടിച്ചാണ്ട് വീഴുട്ടാ. പിന്നെ ചോര വരും, ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുകൊണ്ട് വരും. ഇനി സ്പീഡ് കൂട്ടണാ?
വേണ്ട വേണ്ട.
ഏ മതിയാ? പോവാ.
ഇത് കഴിഞ്ഞ കഴിഞ്ഞു.
എത്രാമത്തെ പ്രാവശ്യം ഇത് കഴിഞ്ഞാ കഴിഞ്ഞെന്ന് പറയണ്? ഏ വാ, ഞങ്ങൾ സ്ഥിരം ഇവിടെ അല്ലേ വണ്ടി പാർക്ക് ചെയ്യാതമ്മേ. എവിടെ ഒരു ബാഗ് കിടക്കണൊക്കെ എന്തുട്ടായിരിക്കും അതില് കണ്ടോ?
കാണിച്ചു തരാൻ പറഞ്ഞു.
ഒരു ബാഗ് ഇത് ഇവിടെ കിടക്കുന്നു. ആ ബാഗിൽ എന്തോ ഉണ്ട്. പക്ഷെ നമുക്ക് ആ ഭാഗത്തേക്ക് പോവണ്ട കേസ്. നമുക്ക് ഇങ്ങനെ പോവാം. എനിക്ക് പേടിയാണ്, ഏതെങ്കിലും വഴിയിൽ എന്തെങ്കിലുമൊക്കെ കണ്ടാൽ എടുക്കാനും നോക്കാനൊക്കെ ഭയങ്കര പേടിയാണ്. ഞങ്ങളെ വീടിൻ്റെ ഫ്രണ്ടിൽ ഒരു ബോക്സിൽ ബോക്സിൽ എന്തൊക്കെയോ തുണി ഒക്കെ ആയിട്ട് എന്തൊക്കെ എടുക്കണ്ടായിരുന്നു. പക്ഷെ പക്ഷേ ഞാൻ എന്താ നോക്കില്ല. ഞങ്ങളെ വീടിൻ്റെ ഫ്രണ്ടിൽ അടിയിൽ ഒരു സാധനം കിടക്കണം. ഒരു ടർക്കി, ഒരു ബോക്സിൽ ടർക്കിലൊക്കെ ഞാൻ നോക്കിയില്ല. ഒക്കെ ഭയങ്കര പേടിയാണ് അങ്ങനത്തെ കാര്യങ്ങൾ. അപ്പോൾ എന്തായിരുന്നു എന്നിട്ട് അടിയത്തോര് അടിയത്തെ ചേച്ചിമാർ എന്നിട്ട് അവർ നോക്കി. ആ നോക്കിയപ്പോൾ പൂച്ചക്കുട്ടി, പൂച്ചക്കുട്ടി ചാ മരിച്ച പൂച്ചക്കുട്ടി, ചാ മരിക്കാനായോണ്ടൊരു പൂച്ചക്കുട്ടി. അപ്പോൾ എനിക്ക് ആ വക കാര്യങ്ങൾ പേടിയാണ്. എന്തായാലും ആയിക്കോട്ടെ.
പെട്രോള് പെട്രോള്
പെട്രോളാ പെട്രോളൊക്കെ അടിച്ചിട്ടുണ്ട് മര്യാദക്കുന്ന. അപ്പം നമുക്ക് ബീച്ചിൽ നിന്ന് ടാറ്റാ ബൈ പറഞ്ഞിട്ട് നമ്മൾ ബീച്ചിൽ പോയി നമുക്ക് വീട്ടിലേക്ക് പോവാം. ടാറ്റ പറയടാ തമ്മേ.
ചെയ്യും.
ഇങ്ങനെ പെടാനുണ്ടോ? വണ്ടിയുടെ പെട്രോൾ വറ്റി, അതാണ് നമ്മളെ ഫോണിലുള്ള ചാർജില്ല, നാല് നാല് ശതമാനമുള്ള ചാർജ്, നമ്മൾ ഗൂഗിൾ പേയിലാണ് പേയ്മെൻറ്റ്, ആകെ പെട്ടു കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ഫ്ലൈറ്റ് മോഡ് ഇട്ടിട്ട് ഞാൻ ഫോണായിട്ട് വേഗം ഓടിപ്പോന്ന്. അങ്ങനെ വേഗം പേയ്മെൻറ്റ് ചെയ്തിട്ടോ. പെട്രോൾ മേടിക്കുന്നതിന് മുമ്പ് ഞാൻ വേഗം പേയ്മെൻറ്റാണ് കേട്ടോ ചെയ്തത്. അങ്ങനെ നമ്മൾ പെട്രോളൊക്കെ മേടിച്ച് നമ്മൾ വരികയാണ്. വരുമ്പോൾ നല്ല ബ്ലോക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വണ്ടി എടുത്തതിന് ശേഷം ആദ്യമായിട്ടാണ് പെട്രോൾ വറ്റണത് കേട്ടോ. പിന്നെ എൻ്റെ കയ്യിൽ ക്യാഷ് ഉണ്ടായിരുന്നു. ഞാൻ എന്ത് ചെയ്ത്, എന്നോട് എൻ്റെ ഫ്രണ്ട് കൈ നിൻ്റെ ഗൂഗിൾ പേയിൽ ഞാൻ ക്യാഷ് ഇട്ടുതരാം, കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ തായെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വെറുതെ കയ്യിലുള്ളത് എടുത്ത് കൊടുത്തിട്ട് അത് അക്കൗണ്ടിലേക്ക് ഇടിപ്പിച്ച്. ഇപ്പം ഞാൻ ആകെ പെട്ട പോലെ സ്വിച്ച് ഓഫ് ആയി കഴിഞ്ഞാൽ ഓട്ടോറിക്ഷക്കും പോകാൻ പറ്റില്ല, എന്നിട്ടാ പെട്രോൾ അടിക്കാനും പറ്റില്ല, ആകെ പെടും. അപ്പം നാലേ നാല് ശതമാനമുള്ളൂ. നമുക്കിനിത് എന്താ എന്തായാലും വേണ്ടില്ല, പെട്രോൾ അടിക്കാൻ പറ്റില്ല, അതന്നെ ഏറ്റവും വലിയ ഭാഗ്യം. അപ്പം നമ്മൾ വണ്ടി എടുത്തതിൻ്റെ ശേഷം, റോട്ടിലേക്ക് വണ്ടി എടുത്തതിൻ്റെ ശേഷം ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടാവുന്നത്. എന്തായാലും അടിപൊളി പെടല വിട്ടു. കണ്ടില്ലേ, ബ്ലോക്കിൻ്റെ നമ്മൾ ചാർജ് രണ്ട് ശതമാനമായി കാരണം പിന്നെ ഫോണിൽ ചാർജ് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. നമ്മുടെ chavakkad അവിടെ നിന്ന് വെച്ച ബ്ലോക്കാണ് കേട്ടോ ഇവിടം വരെയുള്ള, ഇവിടെ ഒക്കെ ബ്ലോക്കായിരുന്നു. അപ്പം നമ്മളെ വണ്ടി പെട്രോൾ തീർന്നിട്ട് നിൽക്കണ കണ്ടില്ലേ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ഷെയർ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.
ആ ഇതൊക്കെ ഉണ്ട്. പിന്നെ വേറെ ഒന്നും കാണില്ല. ചോദിക്കട്ടെ, അത് ചോദില്ല, അവിടെ ഉണ്ട് സാധനം.
ഏ?
ഞാനിപ്പോ ചായ ഞാൻ പോ.